ഹലോ ഹായ് നമസ്കാരം, welcome back to my YouTube channel. നമ്മുടെ സ്വന്തം അക്ഷരനഗരിയായ കോട്ടയത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഫുഡ് ഫെസ്റ്റിവലിലേക്കാണ് ഞാൻ പോകുന്നത്. നൂറ് രൂപ എൻട്രി പാസ് എടുത്ത് ഒരാൾക്ക് കേട്ടോ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം എന്തോരം ആൾക്കാരൊന്ന് നോക്കി നോക്കും, ഭയങ്കര ജനം. ലാസ്റ്റ് ഡേയും കൂടെ ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. സോ ആദ്യമേ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് തേരാപ്പാര വായും പൊളിച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ട് എന്തേരം ആൾക്കാരെയുണ്ട്, എവിടെ ഏത് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യണം, എവിടെയാണ് സ്റ്റാർട്ടിങ് എന്നൊക്കെ നോക്കി. അപ്പം ഞാൻ അന്തവും കുന്തവുമില്ലാതെ അങ്ങോട്ട് നോക്കി നടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് ഫുഡ് സ്റ്റാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം സോ ആദ്യം തന്നെ ഞങ്ങളിവിടെ ഒരു ഡെസേർട്ട് സ്റ്റേഷനാണ് ആദ്യം കണ്ടത്. ഇത് കുനാഫ ആസാമ്പും എല്ലാം മലബാർ ടൈപ്പുള്ള സാധനങ്ങളാണ്. അപ്പം ഞങ്ങൾ ആദ്യമേ ദേ ഈ സാധനം മേടിച്ചു, മിൽക്ക് സർബത്ത്, മലബാറി മിൽക്ക് സർബത്ത്. സത്യം പറഞ്ഞാൽ എൻ്റെ സെലക്ഷൻ, അതായത് ആദ്യമേ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇതാണ്, അത് റോങ് ആയിരുന്നെന്ന് തോന്നി. ഇതിൻ്റെ ടേസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ടല്ല, അടിപൊളിയായിരുന്നു. പക്ഷേ ഈ സാധനം നല്ല ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ വയറ് നിറഞ്ഞു പോയി എന്നുള്ളതാണ് ഏറ്റവും മണ്ടത്തരമായിപ്പോയത്. പിന്നെ ഞങ്ങൾ മൊമോസ് നോക്കി, ഭയങ്കര തിരക്കായതുകൊണ്ട് കിട്ടാൻ വൈകിയതുകൊണ്ട് പിന്നെ ഞങ്ങളത് ഉപേക്ഷിച്ചു. ഇതായിരുന്നു അവിടുത്തെ കോമൺ ആയിട്ടുള്ള ഫുഡ് കോർട്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് കഴിക്കാമായിരുന്നു. അതേപോലെ തന്നെ ലൈവായിട്ട് ലൈവ് കൺസേർട്ട്, മ്യൂസിക് കൺസേർട്ടുമാണ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് നല്ല പരിപാടിയായിരുന്നു, ആസ്വദിച്ച് നമുക്ക് കഴിയും. പിന്നെ ഒത്തിരി ഹോം മെയ്ഡ് ബേക്കേഴ്സിനെ കണ്ടു, അവരുടെ സ്റ്റാളുകൾ. പിന്നെ ഇത് ഫേമസ് ആയിട്ടുള്ള കുറേ സ്റ്റാളുണ്ടായിരുന്നു. അതേപോലെ തന്നെ വണ്ടികളുടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ പിടിച്ച് അവനെ പിടിച്ച് കയറ്റി ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പട്ടിഷോ കാണിച്ചതാണ്. പിന്നെ ഇത് കള്ളുഷാപ്പ് കറികൾ. അയ്യോ, അവിടെ ഇത്രയും വലിയ ഒരു വരാലിനെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആ വരാലിനെയൊക്കെ അവർ ദേ അവിടെ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അത് അവർ ഗ്രില്ല് ചെയ്ത് തരുമോ എന്തെങ്കിലും കറിയൊക്കെ വെച്ച് തരും. പിന്നെ കോണ്ടിനെൻ്റൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ട്വൽവ് ടു ട്വൽവ് റെസ്റ്റോറൻറ്റിലെ സ്റ്റാളും ഉണ്ടായിരുന്നു. അവിടെ സീ ഫുഡ് ഐറ്റംസ് ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ. ഇത് കൊഞ്ച്, സ്കിഡ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ സീ ഫുഡിൻ്റെയും ഗ്രില്ല് ചെയ്ത സംഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് പാൽക്കപ്പയാണ്, പാൽക്കപ്പ ഫിഷ് കറി കോംബോ, അതാണ് വാങ്ങിച്ചത്. പക്ഷേ സത്യമായിട്ട് ഞാൻ സെക്കൻഡ് ടൈമാണ് പാൽക്കപ്പ കഴിക്കുന്നത്. എനിക്കത്ര ഇഷ്ടമാകില്ല. പിന്നെ ഭയങ്കര ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്. എനിവേ ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി കേട്ടോ ഫ്രണ്ടിൽ തന്നെ. ഒത്തിരി കുറവാണ്. ഇതെനിക്ക് ത്രീ ഫിഫ്റ്റിയോ അങ്ങനെ എന്തോ അവർ ചാർജ് ചെയ്തു. പക്ഷേ ഭയങ്കര കുറവാണ്, ചെറിയൊരു പ്ലേറ്റിനകത്ത് സംഭവം എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഈ ബൺ പൊറോട്ട വാങ്ങിച്ചു, നല്ല അടിപൊളി ഫ്രഷ് ബൺ പൊറോട്ട, അടിപൊളിയായിരുന്നു. പിന്നെ കൊത്ത് പൊറോട്ട വാങ്ങി. ഇത് റിയൽ റിയൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ റീലോ റിയൽ അങ്ങനെ സംതിങ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ട്വൽവ് ടു ട്വൽവ് ബാർബിക്യൂവിലെ ബാർബിക്യൂ, ഒറിജിനൽ ബാർബിക്യൂ ഞാൻ വേറെ ഒന്നും ട്രൈ ചെയ്തില്ല കേട്ടോ. ഇത്തവണ വന്നിട്ട് കഴിച്ചില്ല, അതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത്ര എനിക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ ആദ്യമേ ആ മിൽക്ക് സർബത്ത് മേടിച്ച് കുടിച്ചുകൊണ്ടായിരിക്കാം. എനിവേ ഞങ്ങളിതേ ലൈവ് പ്രോഗ്രാംസൊക്കെ കണ്ട് അവിടെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങളിതേ കാണ പ്രോഗ്രാം എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഒത്തിരി കഴിക്കാൻ പറ്റിയില്ല, ബാക്കി പാഴ്സലെടുത്ത് ആ ട്വൽവ് ട്വൽവ് ബാർബിക്യൂവിലെ ബാർബിക്യൂ വലിയൊരു പീസായിരുന്നു കേട്ടോ, ഭയങ്കര വർത്തിട്ടാണ്. അത് ആസ് യൂഷ്വൽ തന്നെ, എപ്പോഴും ഉള്ള പോലെ തന്നെ. അപ്പം പ്രോഗ്രാംസൊക്കെ നല്ല അടിപൊളി. അത് കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു, കഴിച്ചു തീർത്തില്ല, കുറച്ച് പാഴ്സലെടുത്തു. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു ഒരു മൊജിറ്റോ കുടിച്ചേക്കാമെന്ന്. അപ്പം ഇവൻ എൻ്റെ ആങ്ങളെ കേട്ടോ, അവൻ ബ്ലൂ ലഗൂൺ മൊജിറ്റോ, ഞാൻ ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ വാങ്ങിച്ചത്. അങ്ങനെ നോക്കുമ്പോഴുണ്ട് ഒരു ചേട്ടൻ രണ്ട് ഒറിയോ ബിസ്ക്കറ്റ് ഈ കുത്തി കുറിക്കുന്നത് കാണുന്നത്, കുത്തി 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 എന്തോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൂ, അതും കണ്ടു, വാങ്ങിച്ചില്ല. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.